എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. അപ്പൊ എല്ലാവരും കാത്തിരുന്ന വീഡിയോ ആണ് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചത്. അതായത് P C O D, അതേപോലെ P C O S, സ്ത്രീജനങ്ങളെ ബാധിക്കുന്ന ഗർഭപാത്രത്തിലെ മുഴകൾ, അതേപോലെ അതിനകത്തുള്ള വ്രണങ്ങൾ, പ്രഗ്നൻസിക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകാതെ ഇരിക്കുന്ന തരത്തിലുള്ള ഗർഭപാത്രത്തിന്റെ അവസ്ഥ, അതേപോലെ IRREGULAR PERIODS, ഇതെല്ലാം തന്നെ ഞാൻ ഈ പറയുന്ന സംഗതി ചെയ്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയെട്ട് ദിവസം വളരെ എളിമയായിട്ട് വീട്ടിലുള്ള വസ്തുക്കൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് ഇത് നിസ്സംശയം മാറ്റാൻ പറ്റുന്ന ഒരു റെമഡിയാണ്, ഒരു വൈദ്യ മുറയാണ് ഞാൻ പറയുന്നത്. ഇന്ന് വരെ ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ട്, P C O D അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷെ അവസാനം ഇതെല്ലാം കൂടെ ചെന്ന് അവസാനിക്കുന്നത് എവിടാ? ഓപ്പറേഷനിലാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സ്ത്രീ ജനങ്ങളായിട്ടുള്ള കേരളത്തിലെ ഇഷ്ടം മാതിരി ആളുകളാണ്, സ്ത്രീ ജനങ്ങളാണ് ഇതുകൊണ്ട് വളരെയധികം വേദന അനുഭവിക്കുന്നത്. എൻ്റെ അറിവിൽ തന്നെ ഇപ്പോ പിന്നെ എൻ്റെ അടുത്ത് പിന്നെ മരുന്ന് ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന പേഷ്യൻസിന് തന്നെ ഒരുപാട് പേർക്ക് ഞാൻ ഗുണപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ആത്മാ കെയർ, തിരുവനന്തപുരം ആത്മാ കെയറിൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് നമ്മളെ വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ കേസ് വരെ അതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മറ്റൊരു വെർഷനാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോ ഈ വീഡിയോ മാക്സിമം മിക്ക സ്ത്രീകൾക്കും ഇത് അറിയേണ്ട ഒരു എന്താ പറയുന്നത്, ഒരു അത്യാവശ്യമായ ഒരു വീഡിയോ ആണിത്. ആരും മിസ് ചെയ്യരുത്. പത്തൊമ്പത് വയസ്സ്, നമ്മുടെ കേരളത്തിൽ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ അപ്പോഴേ ഈ സാധനം വരികയാണ്. അപ്പോ ഇത് നമ്മൾ ചികിത്സിക്കുമ്പോഴത്തേക്കും ആ ഉള്ള ഗുളികയെല്ലാം കൂടെ തിന്ന് തിന്ന് അവസാനം ആകുമ്പോഴത്തേക്ക് ഇത് വളരുന്നതല്ലാതെ പിന്നെ കുറയുന്നില്ല എന്നുള്ളതാണ് ആൾക്കാരുടെ മൊത്തം പരാതി. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ അത്യാവശ്യമായിട്ട് കണ്ടിരിക്കണം. IRREGULAR PERIODS, അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ കെമിക്കൽ കലർന്ന ഗുളികയൊക്കെ മേടിച്ച് തിന്ന് തിന്ന് അവസാനം ഇത് മറ്റൊരു തലത്തിലേക്കാണ് നമ്മുടെ ശരീരത്തെ കൊണ്ട് എത്തിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത് നാച്ചുറൽ ആണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും അവരെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പരസ്പരം പകർന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു നൂറ് ഗ്രാം ഉലുവ എടുക്കണം. ഉലുവ എടുത്ത് വറുത്ത് പൊടിച്ച് പ്രത്യേകം മാറ്റി വെക്കുക. അതേപോലെ തന്നെ കരിഞ്ജീരകം ഒരു നൂറ് ഗ്രാം അതും എടുക്കുക, വറുക്കുക, പൊടിക്കുക, പ്രത്യേകം മാറ്റി വെക്കുക. അടുത്തത് ഓമം, അത് നാട്ടുമരുന്ന് കടയിൽ കിട്ടും, അങ്ങാടിക്കടയിൽ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അൻപത് ഗ്രാം ഓമം മേടിക്കുക. ഇത് വറുത്ത് പൊടിച്ച് അതും പ്രത്യേകം മാറ്റി വെക്കുക. ഈ പ്രത്യേകം പ്രത്യേകം വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഇതിനെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ഓർമ്മ വേണം. ഇത് വറുത്ത് പൊടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഗ്ലാസ് ജാറിലായിരിക്കണം, കാറ്റ് കയറാത്ത ഗ്ലാസ് ജാറിലായിരിക്കണം ഇട്ട് വയ്ക്കേണ്ടത്. കൈ കൊണ്ട് തൊടാൻ പാടില്ല. കൈ കൊണ്ട് യാതൊരു കാരണവശാലും അതിൽ തൊടരുത്. ഒരു സ്പൂൺ വെച്ച് വേണം എടുക്കാൻ. രാത്രി ആഹാരത്തിന് ശേഷം കിടന്ന് കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് ഒരു ടീസ്പൂൺ ഇട്ട് കലക്കി കുടിച്ചും കൊണ്ട് കിടക്കുക. ഇത്രയേ നിങ്ങൾക്ക് ചെയ്യേണ്ടതുള്ളൂ. ഒരു നാൽപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ പോയി ടെസ്റ്റ് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്താണോ റിസൾട്ട് വരുന്നത് അതിനാനുപാതികമായിട്ട് വീണ്ടും ഇത് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. ചിലർക്ക് നാൽപ്പത്തെട്ട് ദിവസത്തിന് മുന്നേ തന്നെ പോകുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ചിലർക്ക് നാൽപ്പത്തെട്ട് ദിവസം കഴിയുമ്പോഴും അവർക്ക് അത്രത്തോളം സിവിയർ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അത് പതുക്കെ കുറയുന്നത്. അതുകൊണ്ട് വിഷമിക്കണ്ട, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെല്ലാത്തിനും ഞാൻ ഈ പറഞ്ഞ സംഗതികൾക്കെല്ലാം ഗർഭപാത്രത്തിലെ മുഴ, കട്ടി, അതേപോലെ തന്നെ വ്രണങ്ങൾ, അതേപോലെ IRREGULAR PERIODS, ഇതിനെല്ലാത്തിനും ഒരു കറക്റ്റായ ഒരു ശാശ്വതമായ തീരുമാനം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതിൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ഓക്കെ, ഇത് പാരമ്പര്യമായിട്ട് വളരെ രഹസ്യമായിട്ട് വച്ചുകൊണ്ടിരുന്ന ഒരു മാർഗവും കൂടെയാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് മാക്സിമം നമ്മളുടെ ആളുകളിലേക്ക് ഇത് കോളേജിൽ പഠിക്കുന്ന കുട്ടികളായാലും ശരി, അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളായാലും ശരി, അമ്മമാരായാലും അതുപോലെ സഹോദരിമാരും എല്ലാവരും ഈ ഒരു വീഡിയോ പരസ്പരം അത് പകർന്നു കൊടുത്ത് എല്ലാവരെയും ഈ ഒരു മാരകമായ അവസ്ഥയിൽ നിന്നും രക്ഷിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.